Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ വിനീഷ്. SET Exam എല്ലാവരും ഒരുപാട് പ്രതീക്ഷയുമായിട്ട് കാത്തിരിക്കുന്ന ഒരു എക്സാമാണ്. സെറ്റ് എക്സാമിന് നമുക്കറിയാം, നമ്മുടെ പാർട്ട് എയിൽ തന്നെ വരുന്ന G K and current affairs എന്ന് പറയുന്ന പോർഷൻസിനകത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്, ഇനിയും അടുത്ത എക്സാംസിന് ഈ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ എങ്ങനെയൊക്കെ പഠിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ആശാ ബിനീഷ്. ഞാൻ കഴിഞ്ഞ പതിനാലിലധികം വർഷമായിട്ട് P S C, bank, S S C, CSAT പോലുള്ള എക്സാംസിന് കറണ്ട് അഫയേഴ്സ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപികയാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ തവണ നടന്ന സെറ്റ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അനാലിസിസ് ചെയ്യാം. സോ ഫസ്റ്റ് പോയിന്റ്, ക്വസ്റ്റ്യന് എന്തൊക്കെയാണ് മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത് നോക്കൂ. The first question is the day declared as World Football Day by the United Nations recently എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ആണ്. നമുക്കറിയാം, ജൂണിൽ നടക്കുന്ന ഒരു എക്സാം, ജൂൺ ജൂലൈ മാസത്തിൽ നടക്കുന്ന ഒരു എക്സാമിൻ്റെ പാറ്റേണിൽ വരുമ്പോൾ ഇതിൽ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ട്വൻറ്റി ഫിഫ്ത്ത് മെയ് ആണ്. അപ്പം ഇതിൻ്റെ ഒരു യു എന്നുമായിട്ട് എല്ലാ പ്രാവശ്യവും യു എൻ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസിലും നമ്മുടെ സിലബസിലും ഒക്കെ പറയുന്ന ഒരു കാര്യമാണ് യു എൻ പഠിക്കണമെന്നുള്ളത്. അപ്പോൾ ഒരു യു എന്നിന് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, യു എൻ ഇപ്പോഴും അന്നും ഇന്നും അത് സ്റ്റേബിളായിട്ട് തന്നെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പക്ഷേ പണ്ട് ചോദിച്ചിരിക്കുന്നത് ചിലപ്പം യു എന്നിൻ്റെ പൊസിഷൻ വൈസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് എങ്കിൽ ഇപ്പം റീസെൻ്റ് ആയിട്ട് എന്താണ് ഡേ ഡിക്ലറേഷൻ അല്ലെങ്കിൽ തീംസ്. അപ്പോൾ യു എന്നിൻ്റെ പാറ്റേൺസ് നോക്കുമ്പം നമ്മൾ പഠിക്കേണ്ടത് യു എൻ എന്ന് പറയുന്ന ടാഗിനകത്ത് പഠിക്കേണ്ടത് തീംസ്, തീംസ് പഠിക്കണം. എന്തെങ്കിലും പുതുതായിട്ട് ഡേ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡേയ്സ് പഠിക്കണം. Then positions പഠിക്കണം, പൊസിഷൻസ് പഠിക്കണം. ഇത് റാൻഡമായിട്ട് തന്നെ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ എപ്പോഴും യു എനുമായി ബന്ധപ്പെട്ട ചോദിക്കാറുള്ളതാണ്. അപ്പം നിങ്ങൾ വരുന്ന വരുന്ന അപ്ഡേറ്റ്സുകൾ ഈ പോയിന്റിലേക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു മാർക്ക് ഷുവറായിട്ടും നേടാൻ പറ്റും. യു എൻ പഠിക്കാതെ പോകരുത്. എന്നാൽ യു എൻ മാത്രം മതിയോ? യു എൻ എന്ന് പറയുന്ന ഒരു സംഘടനയാണ് അല്ലേ? യു എൻ മാത്രമാണോ? ഒരിക്കലുമല്ല. യു എൻ മാത്രമല്ല, നമ്മൾ ഈ സംഘടനകളെല്ലാം ചോദിച്ചിട്ടുണ്ട്. യുനെസ്കോ, യു എൻ്റെ തന്നെ സബ്സിഡറി ആയിട്ടുള്ള സംഘടനകൾ മിക്കതും ചോദിച്ചിട്ടുണ്ട്. ആ പിന്നെ അടുത്ത എന്താണ് സംഘടനകൾ വരുമ്പം ആ അടുത്തത് ജി ട്വൻറ്റി പരീക്ഷകൾക്ക് കടന്നു വന്നിട്ടുണ്ട്. അടുത്തത് ആഫ്രിക്കൻ യൂണിയൻ വന്നിട്ടുണ്ട്, യൂറോപ്യൻ യൂണിയനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്, ജി സെവനുമായിട്ട് ബന്ധപ്പെട്ട് കടന്നിട്ട് കടന്നു വന്നിട്ടുണ്ടാവും. ഓക്കെ, അങ്ങനെ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനിലുള്ള എല്ലാ കാര്യങ്ങളും കടന്നു വന്നിട്ടുണ്ടാകും. ഇനിയും പ്രത്യേകത എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജി ട്വൻറ്റിക്ക് ഭയങ്കര റെലവൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ? നമ്മുടെ ഇന്ത്യയിൽ വെച്ച് മീറ്റിംഗ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ഒരു പോയിന്റ്സ് അവിടെ വരുന്നതാണ് എങ്കിൽ, ഒരു സമ്മിറ്റ് നടക്കുക, അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്ത്യ പൊസിഷനിലേക്ക് വരിക, എന്തെങ്കിലും നെക്സ്റ്റ് വെന്യൂസ്. ഇവിടെ നോക്കേണ്ടത് ഈ ഇതിൽ തന്നെ ഇതിൻ്റെ വെന്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഠിക്കുമ്പോൾ ഓർഗനൈ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ പഠിക്കുമ്പം വെന്യൂസ്, അതായത് തൊട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് തൊട്ട് മൂന്ന് മൂന്ന് വർഷങ്ങൾ മിനിമം പഠിച്ചിരിക്കണം. അത് പഠിക്കുന്നതിനോടൊപ്പം തന്നെ അത് എത്രാമത്തെ ആണ് എന്നും കൂടെ പഠിക്കണം. ഇപ്പോൾ ഫോർട്ടി സിക്സ്ത് എന്നായിരിക്കും ചിലപ്പം ചോദിക്കുന്നത്, നാൽപ്പത്തി ആറാമത്തെ ഈ സമിറ്റിൻ്റെ വേദി എവിടെ എന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ പഠിക്കുമ്പോൾ ഒരേ ഒരേ കാര്യം തന്നെ ഇവിടെ റിപ്പീറ്റ് ചെയ്ത് തന്നെ പഠിക്കണം. ഏത് വർഷമാണ് നടന്നത് അല്ലെങ്കിൽ എത്രാമത്തെ ആണ് എന്നുള്ള പോയിന്റ് പഠിച്ചു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ കുറച്ച് ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ ആരാണ് പദവിയിലിരിക്കുന്നത്, ഇന്ത്യയിൽ വെച്ച് ഇതിൽ സമിറ്റ് നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഒരു ഓർഗനൈസേഷന് കുറച്ചുകൂടെ പ്രാധാന്യം കൊടുക്കണം. പിന്നെ അവരെന്തെങ്കിലും ക്യാമ്പയിൻസ് ഒക്കെ കൊണ്ടുവരാറുണ്ട്, മനസ്സിലായി? ഇപ്പോൾ യുനിസെഫ് യുനിസെഫ് ക്യാമ്പയിൻസിൻ്റെ ഭാഗമാകാറുണ്ട് കുട്ടികൾക്ക് വേണ്ടി. ലോകബാങ്ക്, ഇവരൊക്കെ ക്യാമ്പയിൻസ് നടത്താറുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ കേരളം ഉൾപ്പെട്ടു. ചില പദ്ധതികളിലൊക്കെ കേരളത്തിന് ലോകബാങ്ക് ഇത്ര സഹായം കൊടുത്തു, അല്ലെങ്കിൽ യുനിസെഫ് ഇത്ര സഹായം കൊടുത്തു, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും ഈ കാറ്റഗറിയുടെ ഭാഗമായിട്ട് വരാവുന്നതാണ്. സോ ഇത് സ്റ്റാറ്റിക് ആയിട്ട് തന്നെ പഠിച്ചു പോകുന്നതായിരിക്കും ഇത് നല്ലതെന്ന് പറയുന്നത്. അപ്ഡേഷൻ വരുന്ന സമയത്ത് ഇത്രയും അധികം ഒരു നോട്ടിൽ നിങ്ങൾ എഴുതി പോകുമ്പോൾ ഇത്രയധികം ഓർഗനൈസേഷൻസ് not ചെയ്ത് വെക്കുക. അവിടെ ആളുകൾ മാറുന്നുണ്ട്. ഒരു ഒരു ബുക്കിൽ രണ്ടോ മൂന്നോ പേജ് ഒരു ഓർഗനൈസേഷന് വേണ്ടി ഇട്ടാൽ ഒരു കുഴപ്പവുമില്ല. ജി ട്വൻ്റിയൊക്കെ ബേസ് ചെയ്ത് യൂട്യൂബിൽ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഞാൻ തന്നെ ക്ലാസ് എടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ് ഉണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് ചിലപ്പോൾ അവിടുന്ന് ഒരു പ്രസ്താവനാ ചോദ്യങ്ങൾ കടന്നു വന്നാൽ പോലും ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ജി ട്വൻ്റിയൊക്കെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പം ഞാൻ ക്ലാസ് എടുക്കുവാണെങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യുന്നത് വെബ്സൈറ്റിൽ, ഗവൺമെൻറ് വെബ്സൈറ്റുകൾ അല്ലെങ്കിൽ ഈ ഓർഗനൈസേഷൻസിൻ്റെ വെബ്സൈറ്റുകൾ നോക്കാറുണ്ട്. അപ്പോൾ അവിടെ അവരുടെ പുതിയ പോളിസീസും ഒക്കെ നമ്മൾ കാണിക്കും. ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസാണ്. അവിടെ ഒരു ഇത്തിരി പ്രയാസമുള്ള ക്വസ്റ്റ്യൻസ് വന്നാലും കറണ്ട് അഫയേഴ്സിന്, കാരണം ഈ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മുടെ മാർക്ക് നിർണ്ണയത്തിൽ ഏറ്റവും വലിയ ജി കെയിലെ ഏറ്റവും വലിയ നിർണ്ണയമായ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പതിനാറ് പതിനേഴ് മാർക്കുകളിലേക്ക് ഈ പേപ്പറിൽ കറണ്ട് അഫയേഴ്സ് കയറി വന്നു. അപ്പോൾ കറണ്ട് അഫയേഴ്സ് തോനവും വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെ നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഈ പോർഷൻ എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് അനാലിസിസ് ചെയ്ത് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അവാർഡ്സ് കാറ്റഗറിയിൽ വരുന്നതാണ്. ഓക്കെ, അവാർഡ്സ് കാറ്റഗറിയിൽ വരുന്നതാണ്. പത്മ അവാർഡുകൾ, പത്മ, പത്മശ്രീ, അതായത് പത്മ അവാർഡുകൾ അല്ലേ? പത്മ മൂന്ന് അവാർഡുകൾ ചോദിക്കാം.
പത്മശ്രീ അല്ലേ, പത്മഭൂഷൺ അവാർഡുകൾ. ഇവിടെ ഇന്ന് ചോദിച്ചേക്കുന്നത് പത്മശ്രീ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയ ആ ആളെ പറ്റിയാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ പത്മശ്രീ പത്മശ്രീ കിട്ടിയ, അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഈ പത്മ കാറ്റഗറിയിൽ നോക്കുമ്പം കേരളത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടോ, that person ഒരു കേരളീയനാണ് എങ്കിൽ അവിടെ എന്തൊക്കെയാണ് നോക്കേണ്ടത്? ഒരു പത്മ അവാർഡ് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് പേരായിരിക്കും പത്മ അവാർഡുകളുടെ കാറ്റഗറിയിലൊക്കെ കേരളത്തിൽ നിന്ന് വരുന്നത്. ആ ആൾക്കാരെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കണം. എന്തൊക്കെയായിരിക്കും അവരുടെ കോൺ, അവരേത് മേഖലയിൽ നിന്നാണ് എന്ന് നോക്കണം. അവരുടെ മേഖല ഏതാണ്? ഇപ്പോൾ തെയ്യം കലാകാരന്മാരുണ്ടാവും, എഴുത്തുകാരുണ്ടായിരിക്കും. ഓക്കെ, ഇനിയും അവരുടെ മേഖലകൾ, അവരുടെ സംഭാവനകൾ, സംഭാവനകൾ സംഭാവനകൾ മീൻസ് ഇവർക്ക് നേരത്തെ എന്തെങ്കിലുമൊക്കെ അവാർഡ്സ് കിട്ടിയിട്ടുണ്ടാകും. ഓക്കെ, ഏതെങ്കിലുമൊക്കെ അവാർഡ്സ് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇപ്പം ഇവിടെ ചോദിച്ചിരിക്കുന്നത് സത്യനാരായണ ബലേരിയാണ്. ഇദ്ദേഹത്തിന് തൊട്ട് മുമ്പിൽ എന്തൊക്കെ അവാർഡുകളാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ അവാർഡുകൾ, ഈ സംഭാവനകളെന്ന് പറയുമ്പോൾ അവർ ഒരു നെല്ല് വെറൈറ്റി പുതുതായിട്ട് കണ്ടുപിടിച്ചു. ഇപ്പം ഇവിടെ നെല്ലച്ച നെല്ല് നെല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ, ഫാർമറുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം അദ്ദേഹം എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെതായ കോൺട്രിബ്യൂഷൻ, അത് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ പെടുന്നതാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഐറ്റത്തിൻ്റെ ഒരു ആ വെറൈറ്റിയുടെ പേരുകൾ ക്ലിയർ ആയിട്ട് തന്നെ പഠിച്ചു വെച്ചേക്കണം. വിത്ത് അതിൻ്റെ നമ്പേഴ്സ് കറക്റ്റായിട്ട് തന്നെ നോക്കിയിരിക്കണം. ഓക്കെ, അതാണ് ഈ സംഭാവനകളിൽ പെടുന്നത്. ഓക്കെ, നൃത്തത്തിലാണെങ്കിൽ നൃത്തത്തിനെ പറ്റിയുള്ളത് മനസ്സിലായോ? ഇനിയും അടുത്തത് മേഖലകൾ വേണം, അവാർഡ്സുകൾ വേണം, അവരുടെ ഏത് നാടാണ്, എവിടെ നിന്നുള്ളതാണെന്ന് ചോദിച്ചിട്ടുണ്ട്, എവിടെ നിന്നാണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ അതോടൊപ്പം തന്നെ അദ്ദേഹം ഇപ്പം ചിലവർക്ക് മരണാന്തര ബഹുമതിയായി കിട്ടാം, അപ്പോൾ അവരെ അന്തരിച്ച വർഷം ചിലപ്പം ചോദിക്കാം. ഓക്കെ, അപ്പം മേഖലകൾ, സംഭാവനകൾ, അവാർഡുകൾ ഒക്കെ തന്നെ കൃത്യമായി പഠിക്കുക. ബുക്സ് എന്തെങ്കിലും ഉണ്ട്, ബുക്സ് ആൻഡ് കോൺട്രിബ്യൂഷൻസ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ പേരുകൾ പഠിക്കുക. അവാർഡ് കിട്ടിയ പുസ്തകം മാത്രമല്ല ചോദിക്കുന്നത്. ആ അവ ആ ഇപ്പം ഇവിടെ പത്മ അവാർഡുകൾ കിട്ടി, അതേപോലെ തന്നെയാണ് അവാർഡുകൾ പ്രധാനപ്പെട്ടതാണ് എഴുത്തച്ഛൻ. കേരള പുരസ്കാരങ്ങളിൽ വരുമ്പം എഴുത്തച്ഛൻ വരും, വയലാറ് വരും അല്ലേ, വയലാറ് വരും, ഓടക്കുഴൽ ചോദിക്കും, ഓടക്കുഴൽ ചോദിക്കും. ഇപ്പം ഈ അവാർഡുകളൊക്കെ കിട്ടുന്നത് രണ്ടോ മൂന്നോ അവാർഡുകളാണ്, വള്ളത്തോള്, എഴുത്തച്ഛൻ, വയലാറ്, ഓടക്കുഴൽ, ഇങ്ങനെയുള്ള അവാർഡുകൾ ചോദിക്കുമ്പം ഈ എഴുത്തുകാരുടെ ബുക്കുകൾ മാത്രമല്ല, ആ അവാർഡ് കിട്ടിയ ബുക്ക് മാത്രമല്ല ചോദിക്കുന്നത്, അതിനോടൊപ്പം തന്നെ അവരുടെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളെ നിങ്ങൾ പഠിച്ചു വയ്ക്കുക, പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ പഠിക്കുക. പിന്നെ സെറ്റിന് കണ്ടുവരുന്ന മറ്റൊരു സവിശേഷതയാണ് കേന്ദ്ര അവാർഡുകൾ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. പലപ്പോഴും കേരള പി എസ് സിയിൽ ഈ ഭാഗം അത്ര വലുതായിട്ട് ചോദിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ സെറ്റ് എക്സാമിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾക്ക് എപ്പോഴും ഒരു ബൂസ്റ്റ് ചെയ്ത് തന്നെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതും നോക്കുക. അവാർഡ് തുക അങ്ങനെ അത് ആ കാറ്റഗറിയിൽ കണ്ടിട്ടില്ല.
ഈ പ്രധാനപ്പെട്ടത് ഈ പറയുന്ന കാറ്റഗറിയിലുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇവിടുത്തെ ഈ ക്വസ്റ്റിനെ നമ്മൾ അനലൈസ് ചെയ്തു. അവാർഡുകളാണ്, പത്മശ്രീ കിട്ടും. പത്മശ്രീ പോലെ തന്നെ പത്മശ്രീക്ക് പകരമായി വന്ന കേരള പുരസ്കാരങ്ങളും നോക്കിയിട്ട് തന്നെ പോകുക. കേരള പുരസ്കാരങ്ങൾ, കേരള പുരസ്കാരം, ഓക്കെ, മറന്നു പോകരുതേ. Then അടുത്തത് എനിക്ക് തോന്നിയേക്കുന്നത് എൽ ബി എസ് നടത്തുന്ന എക്സാം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ കറണ്ട് അഫയേഴ്സിൻ്റെ പാർട്ടായി വരുന്ന സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്ന പോർഷനെ നന്നായി തന്നെ, ഇപ്പോൾ ഇത് എന്നൊക്കെ പറയുമ്പം ഞാൻ ഈ തൊട്ട് മുമ്പിൽ പറഞ്ഞ രണ്ട് പോർഷനും ഏതൊരു ഉദ്യോഗാർത്ഥിയും സ്റ്റാറ്റിക്കായിട്ട് പഠിച്ചു പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് കിട്ടുന്നതാണ്. പക്ഷേ ഈ ഒരു പോർഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ഇത് ഡെയിലി അപ്ഡേറ്റ് ആവുന്ന പോർഷനാണ് സയൻസ് ആൻഡ് ടെക്നോളജിയുമായി. ഇതിവിടെ ചോദിച്ചേക്കുന്നത് അൻഡാറസ് എന്ന് പറഞ്ഞൊരു ഒരു എ ഐ ടൂളിനെ പറ്റിയാണ് ചോദിച്ചേക്കുന്നത്. ആ എ ഐ ടൂളിൽ വരെ എ ഐയുമായി ബന്ധപ്പെട്ട എ ഐ ടൂള് പോലും ചോദിച്ചിട്ടുണ്ട്. സോ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ പഠിക്കേണ്ട പോർഷൻസ് എന്താണെന്ന് കൃത്യമായി പഠിക്കുക. സ്പേസുമായി ബന്ധപ്പെട്ട എന്തും ചോദിക്കാം, സ്പേസുമായി ബന്ധപ്പെട്ടത് ചോദിക്കാം, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടത്. Then എന്താണ് ആ നമ്മുടെ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ വരുന്നതാണ് ആ നമ്മൾ എൻവയോൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കടന്നു വരും. മനസ്സിലായോ? എൻവയോൺമെൻറ്റ് എൻവയോൺമെൻറ്റ് സെപ്പറേറ്റ് തന്നെയാണ് പോർഷന്, പക്ഷേ ഇതിനെ സയൻസുമായി ബന്ധിപ്പിക്കുന്ന പോർഷൻസ് ഇവിടെ ചോദിക്കാറുണ്ട്. Then അടുത്തത് എന്തൊക്കെയാണ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ഇവിടെ പി എസ് സി കടന്നു വരുന്നത്? മിസൈൽസ്. അതായത് ഈ സ്പേസിനകത്താണ് ഈ മിസൈൽസ്, മിസൈൽസിൻ്റെയൊക്കെ എന്താണ് അതിൻ്റെ സ്പെസിഫിക്കേഷൻ, ഈ മിസൈൽ ഏത് ക്യാ ഇത് ഹ്രസ്വദൂരമാണോ, അങ്ങനെയൊക്കെയുള്ളത് ചോദിക്കാറില്ലേ? സർഫസ് ടു സർഫസ് ആണോ, സർഫസ് ടു എർത്ത് ആണോ, അതിൻ്റെ അതിൻ്റെ അതെത്രയാണ്, അതിൻ്റെ സ്പെസിഫിക്കേഷൻ എത്രയാണ്, ഇങ്ങനെ ഒരു മിസൈലിനെ പറ്റി പഠിക്കുകയാണെങ്കിൽ അതിനെല്ലാം പഠിക്കണം. പിന്നെ എക്സസൈസുകൾ, ഈ നമ്മൾ മിസൈൽസ് ആയാലും അല്ലെങ്കിൽ എന്താ നമ്മുടെ രണ്ട് രാജ്യങ്ങൾ നടത്തുന്ന എക്സസൈസ്, അതൊക്കെ ഈ ഈ ഭാഗമായിട്ട് അത് സയൻസിൻ്റെ ഒരു സയൻസ് അവരുടെ നമുക്ക് പ്രതിരോധത്തിൻ്റെ ഭാഗമാണെന്ന് പറയാൻ പറ്റുമെങ്കിലും നമ്മൾ കൂടുതലും ഇപ്പോൾ കാണിക്കുന്ന മിസൈൽ എക്സസൈസുകൾ അങ്ങനെയൊക്കെ ഉള്ളതും ഇവിടെ പി ഇവിടെ പറയുന്ന സെറ്റിൻ്റെ ഒരു പ്ര പ്രധാനമുള്ള മേഖല തന്നെയാണ്. ഇവിടെ നമ്മളെ കുഴപ്പിക്കുന്നത് ഈ സ്പേസും കമ്പ്യൂട്ടറുമാണ്. സോ അതിനെപ്പറ്റി കൃത്യമായ ധാരണ നിങ്ങൾക്ക് വേണം, അപ്ഡേറ്റ് ആയിരിക്കണം, കൃത്യമായ ധാരണ അവിടെ ക്രിയേറ്റ് ചെയ്യുക. ആ ക്വസ്റ്റ്യൻ ഇവിടുത്തെ ക്വസ്റ്റ്യൻസ് പരിശോധിച്ചാൽ അതറിയാൻ പറ്റും. കണ്ടോ, ഇൻവേർട്ടേഴ്സിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്, ഒരു I I T develop ചെയ്ത ഇൻവേർട്ടറിനെ ഇൻവേർട്ടറിനെ പറ്റി ഇൻവേർട്ടേഴ്സിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. Then അപ്പോൾ I I T based ആയിട്ടുള്ള I I ടിയുടെ കോൺട്രിബ്യൂഷൻസ് എപ്പോഴും I I ടികൾ നമ്മൾ ഇതിൽ കാണാറുള്ളതാണ്. അപ്പം I I T എന്തൊക്കെ വികസിപ്പിക്കുന്നുണ്ടോ ആ കോൺട്രിബ്യൂഷൻസ് കൃത്യമായി തന്നെ നോക്കി വെക്കുക. Then അടുത്ത എന്താണ്, ആ ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യനാണ് മെഗാ എയർ എക്സസൈസ്. കണ്ടോ, കാറ്റഗറി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അതും ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടക്കുന്ന വലിയൊരു ഗ്ലോബൽ എയർ എക്സസൈസാണ്. അതുകൊണ്ടാണ് അതിന് അത്രയും വലിയ ഒരു പ്രാമുഖ്യം വന്നത് എന്ന് തന്നെ പറയാൻ പറ്റും. തരംഗശക്തിയെ പറ്റിയാണ്. അപ്പം അത് ചോദിച്ചിട്ടുണ്ട്, ഇവിടെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. Then finance commission എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു പരീക്ഷയുടെ നമുക്ക് നേരത്തെ കറണ്ട് അഫയേഴ്സ് ഒറ്റ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം G K plus current affairs statement base ക്വസ്റ്റ്യൻസിൽ അടുപ്പിച്ചു കൊണ്ടുവരും. ഫിനാൻസ് കമ്മീഷനെ പറ്റിയാണ് ചോദിക്കുന്നത്, പഠിക്കേണ്ടത്. Finance commission are constitute periodically under the article two eighty of the constitution. മനസ്സിലായി? ഇരുന്നൂറ്റി എൺപതിനെ പറ്റി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. Finance commission consist of the chairman and seven other members. The present finance commission is the fifteenth seri series. Arvind Panagariya is the chairman of the present finance commission. ഇവിടെ ചോദിച്ചിരിക്കുന്നത് identify the correct statement regarding the finance commission ആണ്. ഓക്കെ, ഇതിൽ ഒരു രണ്ടെണ്ണം, മൂന്നും നാലും എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റും. സ്റ്റേറ്റ്മെന്റ് കടന്നു വരുന്നത് എന്തിൽ നിന്നാണ്? കറണ്ട് അഫയേഴ്സിൽ നിന്നാണ്. പ്രസന്റ് കണ്ടീഷനാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ഇത് പി എസ് സിയുടെ ഇപ്പോൾ ഒരു പാറ്റേൺ ആണ്. അവിടെ ഒന്നും രണ്ടും സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ജി കെ പോർഷനിൽ, അതായത് ഒരു ഇലക്ഷൻ കമ്മീഷനാണ് ഫോം ചെയ്യുന്നതെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഫോം ചെയ്ത വർഷം ഇതാണ്, അല്ലെങ്കിൽ ആർട്ടിക്കിൾ ഇതാണ്, അതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഇതാണ്, പ്രസൻറ്റ് ആൾക്കാരാരാണ്, അല്ലെങ്കിൽ പ്രസൻ്റിലി അവർ ഇൻവോൾവ് ചെയ്ത ഒരു മിഷൻ ഇതാണ്, അവർ കൊണ്ടുവരുന്ന ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവരുന്ന ഒരു ക്യാമ്പയിൻസ് ഇതാണ്, അല്ലെങ്കിൽ ഫിനാൻസ് കമ്മീഷൻ കൊണ്ടുവരുന്ന ഒരു ക്യാമ്പയിൻസ് ഇതാണ്. ഇങ്ങനെ പറഞ്ഞ് ഒരു കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റിനും കൂടി അവിടെ കയറ്റി ചോദിക്കുന്നു. അപ്പോൾ അതിലും കറണ്ട് അഫയേഴ്സ് ഇൻക്ലൂഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വെറുതെ ജി കെ പോർഷൻ വെറുതെ വായിച്ച് നോക്കിയല്ല ചെയ്യേണ്ടത്. ജി കെ പോർഷൻ്റെ അടിയിൽ എന്തെങ്കിലും കറണ്ട് അഫയേഴ്സ് വരുന്നുണ്ടെങ്കിൽ, ആ പോർഷനോട് മേർജ് ചെയ്ത് എന്തെങ്കിലും കറണ്ട് അഫയേഴ്സ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നോക്കിപ്പോണം. ഇപ്പം ഞാനീ പറഞ്ഞു, ഞാൻ എനിക്കിത് കുറേ വർഷങ്ങളായിട്ട് കറണ്ട് അഫയേഴ്സ് എടുക്കുന്നത് കൊണ്ട് എനിക്ക് ക്വസ്റ്റ്യൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, ഏത് ഏത് കാറ്റഗറിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. പക്ഷേ സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന മിക്ക ഉദ്യോഗാർത്ഥികളുടെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? ഇവർ കടന്നു വരുന്നത് ഇപ്പോൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലായിരിക്കും, ചിലപ്പം ഇംഗ്ലീഷിലാണ് പോയി എഴുതാൻ പോകുന്നതൊക്കെ, എന്താ നമ്മുടെ set exam ക്ലിയർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഫിസിക്സിലായിരിക്കും. അപ്പം സബ്ജക്റ്റ് എക്സ്പോ സബ്ജക്റ്റുമായിട്ടായിരിക്കും ഇത്രയും നാളും പി ജി പഠിക്കുന്നവരെ സബ്ജക്റ്റ് മാത്രമേ പഠിച്ചിട്ടുണ്ടാവത്തുള്ളൂ. അവിടെ നിന്നും ഒരു ജി കെ പോർഷൻ ആ ഫസ്റ്റ് പേപ്പർ ക്ലിയർ ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അത് ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യവുമില്ല. ആദ്യം തൊട്ട് തന്നെ ആ പേപ്പറിന് പ്രാധാന്യം കൊടുക്കണം. മനസ്സിലായോ? ആ പേപ്പറിന് പ്രാധാന്യം കൊടുത്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന G K plus current affairs അല്ലെങ്കിൽ മാത്സ്, അവിടുത്തെ ആപ്റ്റിറ്റ്യൂഡ്, ഇതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇംഗ്ലീഷ് ഇതൊക്കെ ക്ലിയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ്? കാരണം ഇംഗ്ലീഷ് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഒരാൾ ഒരിക്കലും അവിടുത്തെ ഒരു ആപ്റ്റിറ്റ്യൂഡ് എങ്ങനെ പഠിച്ചിട്ടുണ്ടാകും? പഠിച്ചിട്ടുണ്ടാവില്ല. ആ ആപ്റ്റിറ്റ്യൂഡിൻ്റെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ റീസണിങ്ങിൻ്റെ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ഉദ്യോഗാർത്ഥി ഭയക്കാൻ പാടില്ല. കാരണം ഇവിടെ ഇത് കട്ട് ഓഫിൽ ക്ലിയർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ടോട്ടൽ ഓവറോൾ പേപ്പർ ക്ലിയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? സോ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പം ഇത് നിങ്ങളിതിപ്പോൾ ഫുള്ള് വായിച്ച് കണ്ടൻറ്റ് പ്രിപ്പയർ ചെയ്ത് എടുത്ത് ഒരുമിച്ച് കൊണ്ടുവരാൻ നിങ്ങൾക്ക് ചിലപ്പം ഒരു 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 കുറേ നാളെടുക്കും. ആറ് മാസം ഏഴ് മാസം നിങ്ങൾ ഈ കണ്ടൻറ്റിൻ്റെ പുറകെ നടന്നെങ്കിൽ മാത്രമേ ഇതിൻ്റെ എല്ലാ പേപ്പറിൻ്റെയും കണ്ടൻറ്റ് പോലും നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് അങ്ങനെ വേസ്റ്റ് ചെയ്യാൻ ടൈമില്ല. മനസ്സിലായോ? ഒരു പരീക്ഷ എത്തുമ്പോൾ കാരണം ഇത് ക്ലിയർ ചെയ്തിട്ട് വേണം നെക്സ്റ്റ് നിങ്ങളുടെ ടാർഗറ്റിലേക്ക് പോകാനായിട്ട്. അതെപ്പോഴും മനസ്സിലാക്കുക. ബി എഡ് ഉണ്ട് കയ്യിൽ, എന്താ നമ്മുടെ പി ജി ഉണ്ട് കയ്യിൽ. നെക്സ്റ്റ് എച്ച് എസ് ഐ വിളിക്കുമ്പോൾ നമ്മൾ അപ്പിയർ ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ എന്ത് വേണം? ഈ എക്സാം ക്ലിയർ ചെയ്തതിൻ്റെ ഒരു ഒരു പേപ്പർ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. സോ അത് മുൻകൂട്ടി കണ്ട് പഠിക്കുക. എപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട്, ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഭാഗത്തു നിന്ന് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ കോഴ്സിന് സവിശേഷത? തീർച്ചയായിട്ടും ഞങ്ങൾ പറയും, കോഴ്സിൻ്റെ സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അധ്യാപകർ തന്നെയാണ്. അധ്യാപകരെന്ന് പറയുമ്പം ഒരു സബ്ജക്റ്റ് എടുക്കാൻ ആ സബ്ജക്റ്റ് എക്സ്പേർട്സിൻ്റെ ഒരു ടീം ഉണ്ടാവും. ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഏകദേശം നാനൂറോളം അധ്യാപകർ ഞങ്ങൾ ടൈപ്പാണ്. ആ അധ്യാപകർ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നതിൻ്റെ സവിശേഷത ഞങ്ങളുടെ പ്രോഡക്റ്റിലുണ്ട്. അത് കൃത്യമായി തന്നെ സെറ്റ് എക്സാമിൽ കാണിക്കാൻ പറ്റും. ഇപ്പം ഫിസിക്സിൻ്റെ കേസ് വരുവാണെങ്കിൽ നൈസ് മോൻ സാർ വരുന്നുണ്ട്, കെമിസ്ട്രി ഡോക്ടർ രമ്യ മിസ് വരുന്നുണ്ട്. അങ്ങനെ മികച്ച അധ്യാപകർ, യോഗ്യതയുള്ള പി എച്ച് ഡി ഉള്ള അധ്യാപകരാണ് നിങ്ങളിലേക്ക് ഓരോ സബ്ജക്റ്റിനും എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ലോങ് ബാച്ചുകൾ, ലോങ് ബാച്ചുകളുടെ ഒരു ഒരു ലോങ് ബാച്ചിലെ ഇപ്പോൾ സബ്ജക്റ്റുകൾ ഞാൻ പറയാം. ന്യൂ ബാച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് എക്സാമിന് വേണ്ടി ഞങ്ങൾ ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്കും വളരെ വളരെ കൃത്യമായി ഓൺലൈനിൽ കൂടെ മാത്രം നിങ്ങൾക്ക് പഠിച്ച് എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റും. ഈ സബ്ജക്ട്സിന് ഞങ്ങളെടുക്കുന്ന ഒരു എഫേർട്ട് വളരെയധികം കൂടുതലാണ്. നിങ്ങളെ വിജയപഥത്തിലേക്ക് എത്തിക്കാൻ ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറിന് സാധിക്കുന്നതാണ്. ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന സബ്ജക്റ്റുകൾ ബോട്ടണി ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, മാത്സ് ഉണ്ട്, മലയാളമുണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, zoology, Hindi, general paper. Okay, upcoming പ്രൊജക്റ്റാണ്. ഞങ്ങളുടെ പുതിയ കുറേ പ്രൊജക്റ്റുകളും വരുന്നുണ്ട്. അറബിക്ക് പോലെയുള്ള സബ്ജക്റ്റുകളിലൊക്കെ ഞങ്ങൾ എത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സബ്ജക്റ്റ് വൈസ് നിങ്ങൾ ഓർത്തിരിക്കുക. ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ ആർക്കെങ്കിലുമൊക്കെ കോഴ്സിനെ പറ്റി അറിയാൻ ധാരാ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ നമ്പറിൽ കണക്ട് ചെയ്യുക. Nine seven four six four five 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 one four ഇതാണ് ഞങ്ങളുടെ നമ്പർ. അതോടൊപ്പം തന്നെ താഴെ ഞങ്ങളൊരു ഫോം കൊടുത്തിരിക്കാം. ആ ഫോമിൽ എല്ലാവരും എൻക്വയറീസ് ഉണ്ട് എങ്കിൽ, കോഴ്സിനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ, ഫ്രീ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഒക്കെ ജോയിൻ ചെയ്യാം. Then next പോയിന്റിലേക്ക് പോകാം. സെക് നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുമ്പോൾ six into six into six strategy which is often seen in media related to. മനസ്സിലായോ? ഇതിൽ എന്താണ്? ആ നമുക്കറിയാം, നമ്മുടെ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ വരുന്ന ഭാഗമാണ്, സയൻസിൻ്റെ അണ്ടറിൽ വരുന്ന ഭാഗമാണ് പൊതുജനാരോഗ്യം എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. പബ്ലിക് ഹെൽത്ത്. പബ്ലിക് ഹെൽത്ത് എന്ന് പറയുമ്പം ആ പബ്ലിക് ഹെൽത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത് ഈയിടെ പരീക്ഷാ പേപ്പറിലെ കറക്റ്റ് കണ്ടന്റ് എൽ ഡി സിക്കൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായ ക്വസ്റ്റ്യൻസ് ആ ഭാഗം പൊതുജനാരോഗ്യം എന്ന് പറഞ്ഞാൽ തന്നെ വരും. നിങ്ങൾക്കൊക്കെ അങ്ങനെ വന്നിട്ടില്ല എങ്കിലും ഈ പറയുന്ന പല അനീമിയ അനീമിയ എന്തുകൊണ്ട് അത്രയും റിലീ ഭയങ്കരമായിട്ടും എന്താണ് നമ്മുടെ ബഡ്ജറ്റിൽ പറയുന്ന കുറച്ച് ഫണ്ടുകൾ അലോക്കേറ്റ് ചെയ്യുന്നുണ്ട് ബഡ്ജറ്റിൽ ചില രോഗങ്ങൾക്ക്. ടി ബി, ഇപ്പം ടി ബിയുടെ ക്യാമ്പയിൻ ഉണ്ടാകും, സിക്കിൾ സെൽ അനീമിയയുടെ ക്യാമ്പയിൻസ് ഉണ്ട്, ഇങ്ങനെ ചില ക്യാമ്പയിൻസ് ഉണ്ട്. ഈ രാജ്യം മലേറിയ, ഈ രാജ്യം ഈ വർഷങ്ങളിൽ ഈ രോഗത്തെ ഉന്മൂലനം ചെയ്യണം, അതിനു വേണ്ടി ഇത്ര ഫണ്ടുകളുണ്ട്. ആ രോഗങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പദങ്ങൾ, മീഡിയാസിൽ വരുന്ന കവറേജുകൾ ഒക്കെ കൃത്യമായി തന്നെ നോക്കിയിരിക്കുക. ഓക്കെ, അങ്ങനെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു സെർവിക്കൽ ക്യാൻസറിനെ പറ്റി, ഇതിനെയൊക്കെ പറ്റി ഇപ്പോൾ ഇതിലുണ്ടായിരിക്കുന്ന എല്ലാ അസുഖങ്ങളും തമ്മിൽ തന്നെ നമ്മുടെ പോവർട്ടി, ഹങ്ക് ഹംഗറി ഹങ്കർ, ഇതൊക്കെ ശരിക്കും എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ക്യാമ്പയിൻസ്. ഈ പറയുന്ന എല്ലാ പോയിന്റ്സും, സെർവിക്കൽ ക്യാൻസർ ഉണ്ട്, ടി ബി ഉണ്ട്, കണ്ടോ, അനീമിയ ഉണ്ട്, ഇതൊക്കെയുണ്ട്. സിക്കിൾ സെൽ അനീമിയ നമ്മുടെ വയനാട് കേന്ദ്ര ഗവൺമെൻറ് ക്യാമ്പയിൻസ് ഉണ്ട്, അതിൽ വയനാട് മാത്രമാണ് ഉൾപ്പെട്ടേക്കുന്നത്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഞാൻ ഈ പറയുന്ന പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. ഓക്കെ, then അടുത്തൊരു ക്വസ്റ്റ്യൻ പാറ്റേൺ ഈ പ്രാവശ്യത്തെ നോക്കാം. യുനെസ്കോയാണ്. മനസ്സിലായോ? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്നതാണ്, ഉറപ്പായിട്ട് ചോദിക്കുന്നതാണ്, നമ്മൾ കണ്ട ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? ഇനി നോക്കിക്കേ, ഇവിടെ വീണ്ടും എന്താണ് ഞാൻ പറഞ്ഞ നമ്മുടെ ട്രെൻഡി അസുഖങ്ങൾ. ഇപ്പം നമ്മളെല്ലാവരും കേട്ടതാണ് മസ്തിഷ്കത്തെ ബാധിക്കുന്ന നമ്മുടെ അമീബിയ രോഗത്തെ പറ്റി കേട്ടതാണ്, അല്ലെങ്കിൽ ചിക്കൻ ഗുനിയ, അതിനൊരു വാക്സിൻ കണ്ടുപിടുത്തങ്ങൾ, അതൊക്കെ നിങ്ങളുടെ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ തന്നെ വരുന്ന ഭാഗങ്ങളാണ്. ആ ഭാഗങ്ങൾക്ക് പരിഗണന കൊടുത്ത് തന്നെ നിങ്ങൾ വായിച്ച് മുന്നോട്ട് പോകുക. ടോട്ടൽ ഓവറോൾ നോക്കുമ്പോൾ നമ്മൾ സ്പോർട്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്, സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് കാണാറുണ്ട്, അവാർഡുകളിൽ നിന്ന് കാണാറുണ്ട്, ജി കെയിൽ നിന്ന് കാണാറുണ്ട്. Then പത്രവാർത്തകൾ, കറൻറ്റ് കറൻറ്റ് അഫയേഴ്സ് എങ്ങനെ പഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റും, നിങ്ങൾ കഴിഞ്ഞ ആറ് മാസത്തെ, ഒരുപാട് നാളത്തെ ഒന്നും ഇല്ല എങ്കിലും ആറ് മാസത്തെ കറക്റ്റായിട്ടുള്ള ട്രെൻഡ്സ് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പതിനഞ്ചോ പതിനാറോ പതിനേഴോ ഇവിടെ ചോദിച്ചു കഴിഞ്ഞാലും ഒരു പ്രശ്നമില്ലാതെ ആ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇത് നിങ്ങളെവിടെയാണിത് ക്ലിയർ ചെയ്യാൻ പറ്റാത്ത സ്ട്രാറ്റജിയിലേക്ക് എത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എക്സാം ആകുമ്പോൾ മാത്രം കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ നിൽക്കുമ്പോഴാണ്.
അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഞാൻ പറയില്ല, ഇപ്പോൾ ഈ ബുക്കിൽ നിങ്ങളൊരു ബുക്ക് മേടിക്കുക, ബുക്കിൽ എഴുതി തുടങ്ങുക, അതിനെ ബേസ് ചെയ്ത് ഓൺ നോട്ട്സ് ഉണ്ടാക്കുക. ഇപ്പോൾ study with Asha miss current affairs എന്ന് പറഞ്ഞാൽ എനിക്കൊരു ചാനലുണ്ട്, ഒരു ഒരു ഫ്രീ ടെലിഗ്രാം ചാനലുണ്ട്. ആ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. എല്ലാ ദിവസത്തെയും പത്രവാർത്തകൾ അനലൈസ് ചെയ്ത് ഞങ്ങൾ അതോടൊപ്പം തന്നെ വെബ്സൈറ്റുകൾ അനാലിസിസ് ചെയ്ത് പി വൈ ക്യൂസും കണ്ടൻറ്റും ഞങ്ങൾ അതിനകത്ത് ഇടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടേതായ നോട്ട്സുകൾ ഉണ്ടാക്കുക. ഏതൊരു പി എസ് സി എക്സാംസ് നടന്നാലും അതിൻ്റെ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് അതിനെപ്പറ്റിയൊക്കെ ഒരു ധാരണ ക്രിയേറ്റ് ചെയ്യുക. എന്താണ് പി എസ് സി ആയാലും എൽ ബി എസ് ആയാലും ചോദിക്കാൻ പോകുന്നത് എന്നൊരു ധാരണ ക്രിയേറ്റ് ചെയ്യുക. ഒരു ഷോർട്ട് ടൈം ഗോൾ ആവരുത് set exam എന്ന് പറയുന്നത്. set exam നേടണമെങ്കിൽ കൃത്യമായ എഫേർട്ട്, ഞാൻ ഇപ്പോഴും പറയുന്നു, കൃത്യമായ എഫേർട്ട് വേണം. ആ എഫേർട്ട് നിങ്ങൾക്ക് നേടി നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. പലരും സെറ്റ് ഞാൻ പാസ്സാവുന്നില്ല പാസ്സാവുന്നില്ല എന്ന് പറയുമ്പോഴും എന്താണ് അതിൻ്റെ ശരിയായ പേപ്പർ അനാലിസിസ് ഒന്നും മനസ്സിലാക്കാതാണ് പ്രിപ്പയർ ചെയ്യുന്നത്. പലപ്പോഴും ഏതെങ്കിലും ഒരു ആ ചെറിയ ഫീസിൽ നമുക്ക് പഠിക്കാം, അതാണ് എല്ലാവരുടെയും ഒരു ധാരണ. നമ്മൾ ഇത്രയും നാളും ചെയ്തു വരുന്നത് എന്താണ്? നമ്മൾ ഈ ഒരു ജോലി കിട്ടാൻ വേണ്ടിയാണ് പലപ്പോഴും എക്സാമിന് ഈ ഒരു ക്വാളിഫയിങ് എക്സാം ക്ലിയർ ചെയ്തെങ്കിലേ നമുക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ടതും നിങ്ങൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതും ഈ ക്വാളിഫയിങ് എക്സാമിന് നല്ല ടീമിനോടൊപ്പമാണ്. ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് അതിനുള്ളൊരു അവസരമാണ് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും ക്ലാസ്സുകളെ പറ്റി കൂടുതൽ അറിയുക, ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക. സെറ്റ് എക്സാമിൻ്റെ പുതിയ ബാച്ചിൽ ഞാനും ഉണ്ടാകും. നന്ദി, നമസ്കാരം.